ഈശോമിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഒന്ന് തിമോത്തി ആറ് പത്തൊൻപത്. അങ്ങനെ നിങ്ങൾ യഥാർത്ഥ ജീവൻ അവകാശമാക്കേണ്ടതിന് നിങ്ങളുടെ ഭാവിക്ക് ഭദ്രമായ അടിത്തറ പണിയുക. അടിത്തറ പണിയുന്നതിൻ്റെ മുഖ്യ ഉദ്ദേശം യഥാർത്ഥ ജീവൻ അവകാശമാക്കേണ്ടതിനാണ്. അനേകം ആളുകൾ വചനം കേട്ട് ധ്യാനിച്ച് വേർപാടിൻ്റെ, പാപത്തോടുള്ള വേർപാടിൻ്റെ മക്കളായി മാറി വിശുദ്ധമായ ജീവിതം നയിച്ചിട്ട് ഒരു പ്രത്യേക സാഹചര്യം വരുമ്പോൾ അതിൽ നിന്നെല്ലാം വീണ് ആത്മീയ അടിത്തറയെല്ലാം തകർന്ന് തരിപ്പണമായി പോകുന്നത് കാണാൻ കഴിയും. എന്താണ് ഇതിൻ്റെ ഒരു കാരണമെന്ന് നമ്മളൊന്ന് ധ്യാനിക്കുകയാണ്. ഈ ശുശ്രൂഷ രംഗത്ത് നിൽക്കുന്നവർക്കും അല്ലാത്തവർക്കും എല്ലാം ഇത് ബാധകമാണ്. വളരെ നല്ലപോലെ പ്രാർത്ഥിക്കുന്നു, വളരെ നല്ലപോലെ എല്ലാ ആധ്യാത്മിക കാര്യങ്ങളും നേതൃത്വം കൊടുക്കുന്നു, വളരെ നല്ലപോലെ എല്ലാം സഹകരിച്ച് വളരെ നല്ലപോലെ ചെയ്യുന്നു. എന്നാൽ എൻ്റെ ജീവിതത്തിലെ ടോട്ടൽ ഞാൻ നോക്കുമ്പോൾ എൻ്റെ ജീവിതം എനിക്ക് ടോട്ടൽ ഒരു അഭിഷേകം എനിക്ക് നൽകുന്നില്ല. അതിൻ്റെ കാരണത്തെ സംബന്ധിച്ച് നമ്മളൊരു വിശ ഒരു വിശദമായ പഠനം നടത്തി കണ്ടെത്തേണ്ടത് ഏതൊരു വ്യക്തിയുടെയും ആധ്യാത്മിക പുരോഗതിക്ക് വളരെ അത്യാവശ്യമാണ്. പ്രഭാഷകൻ്റെ പുസ്തകം ഇരുപത്തിയേഴാം അധ്യായം അതിന് മൂന്നാമത് വചനം പറയുന്നത്, ദൈവഭക്തിയിൽ ദൃഢതയും തീക്ഷ്ണതയുമില്ലാത്തവൻ്റെ ഭവനം അതിവേഗം നശിച്ചു പോകുന്ന. അപ്പോൾ എൻ്റെ ആത്മീയ അടിത്തറ തകരാനുള്ള ഒരു കാരണം ദൈവഭക്തിയിൽ എനിക്ക് വേണ്ടത്ര ദൃഢതയും തീക്ഷ്ണതയും ഇല്ലാത്തതാണ്. അപ്പോൾ എൻ്റെ ദൈവത്തിൻ്റെ പരിശുദ്ധിക്ക് മുമ്പിൽ വ്യാപരിക്കുന്ന ഞാൻ എൻ്റെ ദൈവത്തെ എൻ്റെ ജീവിതം കൊണ്ടാണ് മഹത്വപ്പെടുത്തേണ്ടത്. അത് യാക്കോബ് ലേഖനത്തിൽ ഒന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിയൊന്നാം വചനത്തിൽ പറയുന്നുണ്ട്, ആകയാൽ എല്ലാ അശുദ്ധിയും വർദ്ധിച്ചു വരുന്ന തിന്മയും ഉപേക്ഷിച്ച് നിങ്ങളിൽ വേര് പാകിയിരിക്കുന്നതും നിങ്ങളുടെ ആത്മാക്കളെ രക്ഷിക്കാൻ കഴിവുള്ളതുമായ ജീവൻ്റെ വചനത്തെ മുറുകെ പിടിക്കാൻ. അപ്പോൾ ഈ ആത്മാക്കളെ രക്ഷിക്കാൻ കഴിവുള്ള ഈ ജീവൻ്റെ വചനത്തെ മുറുകെ പിടിച്ചാൽ എൻ്റെ ആത്മീയതയ്ക്കൊരു അടിത്തറയുണ്ടാകും. അതിലേറെ പ്രധാനപ്പെട്ടൊരു കാര്യമെന്ന് പറയുന്നത്, ഈ സന്യാസ സമൂഹങ്ങളിൽപ്പെട്ട അവരെ ഒക്കെ അവരുടെ ഏത് വിശുദ്ധൻ്റെ നാമത്തിലാണോ ആ സന്യാസ സഭ സ്ഥാപിച്ചിരിക്കുന്ന ആ വിശുദ്ധൻ്റെ തിരുനാളിൻ്റെ അന്ന്, അല്ലേ ആ ആ തിരുനാളിൻ്റെ അന്ന് അവർ അവരുടെ വ്രതങ്ങൾ നവീകരിക്കുന്നത് കാണാം നമുക്ക്. അപ്പോൾ എന്ന് പറഞ്ഞാൽ അത് വർഷത്തിലൊന്നല്ല, നമ്മളിത് അനുദിനം നമ്മൾ നവീകരിച്ചു കൊണ്ടിരുന്നാലേ നമുക്ക് യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു പരിശുദ്ധി നിൽക്കാൻ കഴിയുള്ളൂ. അനുദിനം ഇത് നവീകരിച്ചു കൊണ്ടിരിക്കണം. എൻ്റെ യുദ്ധം എഫേസ്യ ലേഖനത്തിൽ പറയുന്നത് പോലെ സാത്താനോടാണ്, സാ അതുകൊണ്ട് തിന്മയോടാണ് എൻ്റെ യുദ്ധം ആയതിനാൽ ഞാൻ അനുദിനം എന്നെ നവീകരിച്ചു കൊണ്ടിരിക്കുക. അങ്ങനെ നവീകരിച്ചു കൊണ്ടിരുന്നാലേ എനിക്ക് ആത്മീയ അഭിഷേകം ലഭിക്കുകയുള്ളൂ.
അത് നമുക്ക് അല്പം കൂടെ ഒന്ന് മനസ്സിലാകണമെങ്കിൽ ഈ പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ നാൽപ്പത്തിയേഴാം അധ്യായം അതിൻ്റെ ഇരുപത്തിനാലാം വചനം പറയുന്നുണ്ട്, സ്വദേശത്തു നിന്നും ബഹിഷ്കൃതമാകത്തക്ക വിധത്തിൽ വിധത്തിൽ അവർ പാപത്തിൽ മുഴുകിയെന്ന്. അപ്പോൾ നമ്മൾ സ്വദേശത്ത് നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ നമ്മുടെ കൂട്ടായ്മ ശുശ്രൂഷ മേഖലയിൽ നിന്നൊക്കെ നമ്മൾ ബഹിഷ്കരിക്കുന്നതിൻ്റെ ബഹിഷ്കരിക്കപ്പെടുന്ന പിന്തള്ളുന്നതിൻ്റെ കാരണം നമുക്ക് ആത്മീയ അടിത്തറയില്ലാത്തതും പാപത്തിൽ നമ്മൾ മുഴുകുന്നതിൻ്റെ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്നാണ് ഇവിടെ വചനം പറയുന്നത്. അതുകൊണ്ട് ഈ എൻ്റെ എൻ്റെ ഒരു ജീവിതത്തിൻ്റെ എൻ്റെ ആധ്യാത്മിക വളർച്ചയുടെ പുരോഗതിയുടെ ഉത്തരവാദിത്വം എനിക്ക് തന്നെയാണ്. അത് ഗലാത്തി മൂന്ന് മൂന്നിൽ ചോദിക്കുന്നുണ്ട് ഒരു വേദനാകരമായൊരു ചോദ്യം. പൗലോസ് ശ്ലീഹ ഗലാത്തിക്കാരുടെ ചോദിക്കുന്ന ആത്മാവിൽ ആരംഭിച്ചിട്ട് ശരീരത്തിൽ അവസാനിപ്പിക്കാൻ മാത്രം അത്രയും ഭോഷന്മാരാണോ നിങ്ങളെന്ന്. വീണ്ടും മർക്കോസിൻ്റെ സുവിശേഷത്തിൽ വളരെ വ്യക്തമായി മറ്റൊരു വചനം കൂടെ ചോദിക്കുന്നുണ്ട്, എന്താണ് എൻ്റെ ഈ ആത്മീയ അടിത്തറ ഇതുപോലെ തകർന്നു പോകാൻ കാരണമെന്ന്. അതിന് കാരണം വളരെ വ്യക്തമായി ഇവിടെ പറയുന്നുണ്ട്. മർക്കോസ് സുവിശേഷം നാലാം അധ്യായത്തിൻ്റെ പത്തൊമ്പതാം വചനത്തിൽ പറയുന്നുണ്ട്, ലൗകിക വ്യഗ്രതയും ധനത്തിൻ്റെ ആകർഷണവും മറ്റ് വസ്തുക്കൾക്ക് വേണ്ടിയുള്ള ആഗ്രഹവും അവരിൽ കടന്നുകൂടി വചനത്തെ ഞെരുക്കി അത് ഫലശൂന്യമാകുകയും ചെയ്തു. എൻ്റെ ആത്മീയ അടിത്തറ പണിയപ്പെട്ടിരിക്കുന്നത് പരിശുദ്ധമായ ഒരു പ്രതലത്തിലല്ലെങ്കിൽ, എൻ്റെ മനസ്സിലൊരു പരിശുദ്ധി കളിയാടുന്നില്ലെങ്കിൽ, ഞാൻ അനുദിനം നവീകരിക്കപ്പെടുന്ന വ്യക്തി അല്ലെങ്കിൽ, എൻ്റെ ജീവിതത്തിലെ ശുശ്രൂഷയുടെ ടോട്ടൽ നിയന്ത്രണം പരിശുദ്ധാത്മാവ് ഏറ്റെടുത്തില്ലെങ്കിൽ, എൻ്റെ നോട്ടവും ലക്ഷ്യവും സഞ്ചാര വഴിയും സ്വർഗം ലക്ഷ്യമാക്കി അല്ലെങ്കിൽ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണിത്. എൻ്റെ ഞാൻ വചനത്തെ പ്രണയിക്കാനും കൂടെ ഈ കൂടെ എനിക്കിന്ന് കഴിയണം. അത് വചനത്തിൽ വളരെ വ്യക്തമായി യാക്കോബ് ഒന്ന് ഇരുപത്തിരണ്ടിൽ പറയുന്നുണ്ട്, വചനം ശ്രവിക്കുക മാത്രം ചെയ്യുന്ന ആത്മവഞ്ചകരാകാതെ അത് അനുവർത്തിക്കുന്നവരുമാകുവിൻ. വചനം ഞാൻ കേട്ടു, പക്ഷേ എൻ്റെ പ്രായോഗിക ജീവിതത്തിൽ, എൻ്റെ ദൈനംദിന ജീവിതത്തിൽ, എൻ്റെ എല്ലാ പ്രവർത്തന മേഖലയിലും എനിക്ക് പ്രായോഗിക ജീവിതത്തിൽ ഫലം ചൂടുന്ന വ്യക്തിയായി ഞാൻ മാറുന്നുണ്ടെങ്കിൽ തീർച്ചയായും എനിക്കതിൻ്റെ അഭിഷേകത്തിൻ്റെ പൂർണ്ണതയുണ്ട്. ലൂക്കാസ് സുവിശേഷം മൂന്നാം അധ്യായത്തിൽ എട്ടാം വചനം പറയുന്നത് മാനസാന്തരത്തിന് യോജിച്ച് ഫലം പുറപ്പെടുവിക്കണം. അതുകൊണ്ട് എനിക്ക് ദൈവഭക്തിയിൽ ആഴപ്പെട്ട് ദൃഢമായി നിന്നാൽ എനിക്ക് ഈ ആത്മീയ അടിത്തറ വിപുലപ്പെടുത്താൻ കഴിയും, എനിക്ക് അനുദിനം നവീകരിക്കാൻ കഴിയും, ഞാൻ എനിക്ക് എളിമപ്പെടാൻ കഴിയും, എനിക്ക് അനുദിനം എനിക്ക് എൻ്റെ ദൈവകാര്യങ്ങളിൽ എനിക്ക് എപ്പോഴും കൃപ സ്വീകരിക്കാൻ കഴിയും. അതുകൊണ്ട് ഞാൻ എന്നെ തന്നെ സമർപ്പിച്ച് കഴിയുമ്പോഴാണ് ഒരു അഭിഷേകം നിലനിൽക്കുന്നത്, വളരുന്നത്. ഒരു വചനം കൂടെ ഒന്ന് ധ്യാനിച്ച് നമുക്ക് അവസാനിപ്പിക്കാം. പ്രഭാഷകൻ്റെ പുസ്തകം പത്താം അധ്യായം അതിൻ്റെ ഇരുപത്തിനാലാം വചനം ഇങ്ങനെയാണ് പറയുന്നത്, പ്രഭുവും ന്യായാധിപനും ഭരണാധിപനും ബഹുമാനിക്കപ്പെടുന്നു എങ്കിൽ ഇവരാരും ദൈവഭക്തനോളം ശ്രേഷ്ഠരല്ലെന്ന്. അപ്പം ദൈവഭക്തന് സ്വർഗം കൊടുക്കുന്ന ഒരു ഒരു ഉന്നതമായ സ്ഥാനം അത്രയേറെ വലുതാണ്. ദൈവം കൊടുക്കുന്ന ആ സ്ഥാനം അത്രയേറെ വലുതാണെന്ന് തിരിച്ചറിഞ്ഞുകൊള്ളണം. അതുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. Praise the Lord. Amen. Hallelujah.